ദൈവദാസി കൊളേത്താമ്മയുടെ പേരിന് കാരണഭൂതയായ വിശുദ്ധിയെക്കുറിച്ച്. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നതിൽ സന്തോഷിക്കുവിൻ. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളതിന് നല്ല ദൈവം നൽകുന്ന വിശദീകരണമാണിത്. നമ്മിൽ മിക്കവർക്കും പെറ്റ് നെയിം, വിളിപ്പേര്, ഒഫീഷ്യൽ നെയിം, ബാപ്റ്റിസമൽ നെയിം എന്നിങ്ങനെ പല പേരുകളുണ്ട്. സന്യസ്തരെ സംബന്ധിച്ചിടത്തോളം റിലീജിയസ് നെയിം കൂടിയുണ്ട്. ദേവദാസി കൊളേത്താമ്മയെക്കുറിച്ചുള്ള പഠന പരമ്പരയിൽ നാം പങ്കുചേരുമ്പോൾ മണിയംകുന്നിൻ്റെ മാണിക്യമായി നിസ്സാര കാര്യങ്ങൾ തൊട്ട് വലിയ കാര്യങ്ങളും അസാധ്യ കാര്യങ്ങൾ വരെ നേടിത്തരണമെന്ന് നാം മാധ്യസ്ഥം അപേക്ഷിക്കുന്ന നമ്മുടെ കൊളേത്താമ്മയെ, സ്വന്തം കൊളേത്താമ്മയെ നമുക്ക് പരിചിതമാണ്. നമ്മുടെ നാട്ടിൽ പരിചിതമല്ലാത്ത കൊളേത്ത എന്ന പേരിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കൊളേത്താമ്മയ്ക്കും പല പേരുകളുണ്ട്. ആരംപുളിക്കൽ കുടുംബാംഗങ്ങൾ വിളിച്ചിരുന്ന ഓമന പേര് ആയിയമ്മ. രേഖകളിൽ കാണുന്ന official name Mariyamma. Religious name Sister Mary Colette of Infant Jesus, ഉണ്ണീശോയുടെ sister Mary Coletta. വിളിപ്പേര് കൊളേത്താമ്മ. 1904 ജനിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമം സ്വീകരിച്ച് 1984 നിത്യഗേഹത്തിലേക്ക് യാത്രയായപ്പോൾ അമ്മ അറിയപ്പെട്ടിരുന്നത് പുണ്യപ്പെട്ട കൊളേത്താമ്മ എന്നാണ്. കൊളേത്താമ്മയുടെ മേരി കൊള്ളറ്റ് എന്ന പേരിന് കാരണഭൂതയായ വിശുദ്ധിയെ അറിയുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ പഠനം. വിശുദ്ധ കൊള്ളറ്റ് ഒരു ഫ്രാൻസിസ്കനാണ്, ഒരു ക്ലാരിസ്റ്റാണ്, ഒപ്പം ഫ്രാൻസിസ്കൻ മൂന്നാം സഭാംഗവുമാണ് എന്നത് നമ്മുടെ കൊളേത്താമയുമായി ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്കത് അഭിമാനകരമായ സന്തോഷകരമായ വസ്തുതയാണ്.
വിശുദ്ധ കൊള്ളറ്റ് 1381 ജനുവരി 13-ാം തീയതി ഫ്രാൻസിലെ പിക്കാർഡിയിൽ സ്ഥിതി ചെയ്യുന്ന കോർബി എന്ന ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് ഡിബോലറ്റ്, മാതാവ് അൽനോറ. പിതാവ് ഒരു തച്ചനായിരുന്നു. ഈശോ ചെയ്ത അത്ഭുതങ്ങളും ഈശോയുടെ ജ്ഞാനവചസ്സുകളും കണ്ട് അത്ഭുതപ്പെട്ട് ജനങ്ങൾ പറഞ്ഞു, ഇവൻ ആ തച്ചന്റെ മകനല്ലേ? ഇപ്രകാരം വിശുദ്ധ കൊള്ളറ്റിനെ കുറിച്ചും ഇവൾ ആ തച്ചന്റെ മകളല്ലേ എന്ന് അവളുടെ ജീവിത വിശുദ്ധിയും പ്രകാശവും കണ്ട് അക്കാലത്തെ ജനങ്ങൾ പറഞ്ഞിരുന്നതായി ചരിത്രമുണ്ട്. മാതാപിതാക്കൾ ദൈവഭക്തരും ദൈവപ്രസാദമുള്ളവരുമായിരുന്നു. വിവാഹശേഷം ഏറെക്കാലം കഴിഞ്ഞിട്ടും മക്കളില്ലാതിരുന്ന അവർ സന്താനലബ്ധിക്കായി കുട്ടികളുടെ രക്ഷാധികാരിയായ പേട്രൺ സെയിന്റായ വിശുദ്ധ നിക്കോളാസിനോട് വിശ്വസ്തയോടെ പ്രാർത്ഥിച്ചു. അവർ ഒരിക്കലും പ്രതീക്ഷ കൈവിട്ടില്ല. മടുപ്പില്ലാതെ മുട്ടിപ്പായി അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. വിശുദ്ധ നിക്കോളാസിന്റെ മധ്യസ്ഥതയാൽ ദൈവം അവർക്കൊരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. വിശുദ്ധ നിക്കോളാസിനോടുള്ള സ്നേഹവും ഭക്തിയും നന്ദിയും ആദരവും പ്രകടിപ്പിക്കുന്നതിനായി അവർ ആ കുഞ്ഞിന് നിക്കോലിറ്റ് എന്ന പേര് നൽകി. ഈ പേരിന്റെ വിളി രൂപമായി കൊള്ളറ്റ് എന്ന് പേര് മാറി. ദൈവിക ചൈതന്യത്തിന്റെ പശ്ചാത്തലത്തിൽ വളർന്ന കുട്ടിയായിരുന്നു കൊള്ളറ്റ്. ശാന്തമായി ഏകാന്തമായി ചെലവഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന മണിക്കൂറുകളോളം പക്ഷികളെയും പ്രകൃതിയെയും നോക്കിയിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ബാല്യകാലമായിരുന്നു അവളുടേത്. ജ്ഞാനിയായ അമ്മ അവളുടെ വിശുദ്ധിയെ തിരിച്ചറിഞ്ഞു. കൊള്ളറ്റിന്റെ പിതാവ് മാസ്റ്റർ കാർപ്പന്ററായി ജോലി ചെയ്തിരുന്ന ആബിയിൽ നിന്നും നിരന്തരം കേട്ടിരുന്ന കീർത്തനങ്ങൾ കൊള്ളറ്റിന്റെ സന്യാസ വിളിയെ കണ്ടെത്താൻ സഹായകമായി. കൊള്ളറ്റിന് 17 വയസ്സുള്ളപ്പോൾ അവളുടെ മാതാപിതാക്കന്മാർ മരിച്ചു. പിക്കാർഡിയിലെ ആശ്രമ മഠാധിപതിയുടെ സംരക്ഷണയിൽ അവൾ ഏൽപ്പിക്കപ്പെട്ടു. അനാഥയായ അവൾ തന്റെ പിതൃസ്വത്ത് മുഴുവൻ ദരിദ്രർക്കായി വിതരണം ചെയ്തു. സന്യാസ ജീവിതത്തോട് ഏറെ താല്പര്യമുണ്ടായിരുന്ന കൊള്ളറ്റ് 3 സന്യാസ സഭകളെ ശ്രമിച്ചു നോക്കിയെങ്കിലും വിജയിച്ചില്ല. കൊള്ളറ്റ് ശ്രമിച്ചു നോക്കിയ സന്യാസ സഭകൾ ബെനഡിക്റ്റൈൻസ്, പുവർ ക്ലെയേഴ്സ്, ബെൻഗ്വിൻസ് എന്നിവയാണ്.
ഫ്രാൻസിസ്കൻ ആധ്യാത്മികത കൊള്ളറ്റിന്റെ ഹൃദയത്തിൽ ആഴമായി തൊട്ടു. അങ്ങനെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ കൊള്ളറ്റ് ചേർന്നു. പിക്കാർഡിയിലെ ആബിക്ക് പുറത്ത് ഒരു ചെറിയ കുടിൽ നിർമ്മിച്ച് അതിൽ ഏകാകിനിയായി 4 വർഷം താമസിച്ച് തപസ്സു ചെയ്തു. അക്കാലത്ത് കൊള്ളറ്റിന് വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രത്യക്ഷപ്പെട്ട് പൂവർ ക്ലെയേഴ്സ് സന്യാസ സഭയെ വിശുദ്ധ ക്ലാരയുടെ ആദിമ നിയമപ്രകാരമുള്ള ദാരിദ്ര്യ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നും സഭയെ നവീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ ദർശനത്തെ തുടർന്ന് തന്റെ സെൽ ജീവിതം ഉപേക്ഷിച്ച് പൂവർ ക്ലെയേഴ്സിലേക്ക് വന്ന കൊള്ളറ്റ് 1406 പോപ്പ് ബെനഡിക്റ്റ് 13-ാമനിൽ നിന്ന് അധികാരപത്രം വാങ്ങി സഭയെ നവീകരിക്കാൻ ആബസായി നിയമിതയായി. 17 മഠങ്ങൾ അവൾ സ്ഥാപിച്ചു. അവിടെ വിശുദ്ധ ഫ്രാൻസിസിന്റെയും വിശുദ്ധ ക്ലാരയുടെയും നിയമവും ദാരിദ്ര്യവും ലാളിത്യവും കർശനമായി പാലിക്കപ്പെട്ടു. കൊള്ളറ്റ് വഴി നവീകരിക്കപ്പെടുകയും സ്ഥാപിക്കപ്പെടുകയും ചെയ്ത സഭയെയും സഭാംഗങ്ങളെയും പുവർ ക്ലെയേഴ്സ് കൊള്ളറ്റൈൻസ് എന്നറിയപ്പെടുന്നു. ക്രൂശിതനോടുള്ള സ്നേഹമാണ് ജീവിതകാലം മുഴുവൻ നേരിട്ട സഹനങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ കൊള്ളറ്റിനെ പ്രാപ്തിയാക്കിയത്. പുവർ ക്ലെയേഴ്സ് കൊള്ളറ്റൈൻ സഭാ സമൂഹത്തിന് കൊള്ളറ്റ് നൽകിയ 4 അടിത്തറകൾ ദാരിദ്ര്യം, വിശ്വാസം, പ്രാർത്ഥന, അനുസരണം എന്നിവയാണ്. 1447 മാർച്ച് 6-ാം തീയതി ബെൽജിയത്തിലെ ഗന്റിൽ വെച്ച് കൊള്ളറ്റ് സ്വർഗീയ സമ്മാനത്തിന് വിളിക്കപ്പെട്ടു. 1740 കൊള്ളറ്റിനെ വാഴ്ത്തപ്പെട്ടവൾ എന്ന് വിളിച്ചു. 1807 പിയൂസ് ഏഴാമൻ പാപ്പ കൊള്ളറ്റിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. മാർച്ച് 6-ാം തീയതി വിശുദ്ധ കൊള്ളറ്റിന്റെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്നു. വിശുദ്ധ കൊള്ളറ്റിന്റെ ജീവിതം ക്രിസ്തീയ ചരിത്രത്തിലെ മഹത്തായ നവീകരണ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ്. വിശുദ്ധ കൊള്ളറ്റിന്റെ ജീവിതകാലത്തു തന്നെ പല അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് ജീവചരിത്രം സാക്ഷിക്കുന്നു. ജീവനില്ലാതെ പ്രസവിച്ച ഒരു കുട്ടിയെ വേദനയോടെ മാതാപിതാക്കൾ കൊള്ളറ്റിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ കൊള്ളറ്റ് തന്റെ ശിരോവസ്ത്രം കൊണ്ട് കുട്ടിയെ പൊതിഞ്ഞ് പ്രാർത്ഥിച്ച് ജീവനോടെ ആ കുട്ടിയെ മാതാപിതാക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. തന്മൂലം കൊള്ളറ്റ് ഗർഭിണികൾക്കും പ്രസവിക്കാനിരിക്കുന്ന മാതാക്കൾക്കും സംരക്ഷകയായി ഗണിക്കപ്പെടുന്നു.
പുവർ ക്ലെയേഴ്സ് മഠങ്ങളിൽ അക്കാലത്ത് ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടിയ അവസരങ്ങളിൽ കൊള്ളറ്റ് പ്രാർത്ഥിച്ച് ഭക്ഷണം വർദ്ധിപ്പിച്ച സംഭവമുണ്ട്. തന്മൂലം എല്ലാ ക്ലാര സഹോദരിമാരുടെയും സംരക്ഷകയായും വിശുദ്ധ കൊള്ളറ്റിനെ കരുതപ്പെടുന്നു. കൊള്ളറ്റിന്റെ മരണശേഷം ആ കബറിടത്തിങ്കൽ ഇന്നും അനേകം അത്ഭുതങ്ങൾ നടക്കുന്നു. പ്രത്യേകമായി രോഗശാന്തി, അന്ധർക്ക് കാഴ്ച തുടങ്ങിയ അത്ഭുതങ്ങൾ. വിശുദ്ധ കൊള്ളറ്റിന്റെ പേര് ദൈവദാസി കൊളേത്താമ്മയ്ക്ക് ലഭിച്ചത് ദൈവനിമിത്തമാണ്. അത് സ്വർഗത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. വിശുദ്ധ കൊള്ളറ്റ് ജീവിച്ച കാലത്തെ തന്റെ തനത് ശൈലിയിലൂടെ പ്രകാശിപ്പിച്ചു. 20, 21 നൂറ്റാണ്ടുകളിൽ നമ്മുടെ നാടിനെ തന്റെ സഹനം കൊണ്ടും ഏകാന്ത താപസ ജീവിതം കൊണ്ടും പ്രഭാമയമാക്കുന്ന ദേവദാസി കൊളേത്താമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് കാത്തിരിക്കാം.